Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. അസുരന്റെ പാതി. അടുത്ത ദിവസം സാറ്റർഡേ. I ജിയുടെ വീട്ടിൽ ഈവനിങ് പാർട്ടിക്ക് പോവാൻ റെഡിയാവുകയാണ് ഭൂമിയും തെക്കനും. ആദ്യം ഭൂമി കയറി ഫ്രഷായി വന്നു. പിന്നാലെ തെക്കനും കയറി. ഭൂമി അന്ന് വാങ്ങിയ ബ്ലാക്ക് സാരിയാണ് ഉടുത്തത്. കനം കുറഞ്ഞ ബ്ലാക്ക് സാരിയും ഡാർക്ക് റെഡ് ബ്ലൗസുമാണ് അവളുടെ വേഷം. റെഡ് ബ്ലൗസിൽ ചെറിയ കല്ലുകൊണ്ടുള്ള ഗോൾഡൻ പൂക്കളും ഉണ്ട്. സാരി ഉടുത്തിട്ട് നീണ്ടു ചുരുണ്ട മുടി വെറുതെ അഴിച്ചിട്ടു. ബ്ലൗസിന് മാച്ചായിട്ട് ഡാർക്ക് റെഡ് ലിപ്സ്റ്റിക്കും ഇട്ടു. മുഖത്ത് അത്യാവശ്യം നല്ല മിനുക്ക് പണികളൊക്കെ ചെയ്തു. വാലിടാതെ നല്ല കട്ടിക്ക് കണ്ണു എഴുതി. കഴുത്തിൽ താലി മാത്രമേ ഉള്ളൂ, എങ്കിലും നല്ല എടുപ്പായിരുന്നു. മൊത്തത്തിൽ കുഞ്ഞിപ്പെണ്ണൊന്ന് മിന്നിയിട്ടുണ്ട്. ബാത്റൂമിൽ നിന്ന് തലയും തുടച്ചിറങ്ങുന്ന തെക്കൻ്റെ കിളി ദാ പോണു. ചെക്കൻ ദേ പതിവ് പോലെ സൈഡിലുള്ള മതിലിൽ ബോധം പോയ പോലെ ഇടിച്ചു നിന്നിട്ട് താഴോട്ടിറങ്ങി. അവൻ്റെ കണ്ണുകൾ അവളെ കൊത്തി വലിച്ചു. കനം കുറഞ്ഞ നേർത്ത സാരിയിലൂടെ അവളുടെ ഉടലളവുകൾ അനാവരണമായിരുന്നു. അവനു മുന്നിൽ പ്രത്യക്ഷമായ അവളുടെ ആലിലവയറും പൊക്കിൽ ചുഴിയും മാത്രം മതിയായിരുന്നു അവൻ്റെ സിരകളെ ചൂടുപിടിപ്പിക്കാൻ. ആ നോക്കി വെള്ളമിറക്കാൻ തെക്കൻ്റെ ജീവിതം ഇനിയും ബാക്കി. ഇതാണ് ഭൂമിയുടെ മനസ്സ് കൈവിട്ട് തെക്കനെ വട്ടമിട്ട് പറക്കുന്ന ആ മൊമെൻറ്റ്. തന്നിലെ പെണ്ണിന് മുന്നിൽ എല്ലാം മറന്ന് അവനിലെ പുരുഷൻ അടിയറവ് പറയുമ്പോൾ അവളുടെ മനവും കൈവിട്ടു പോവും. എന്തോ അപ്പോൾ അവനോട് വല്ലാത്ത ദയയും കരുണയും വാത്സല്യവും ഒക്കെ തോന്നും അവൾക്ക്. കയ്യെത്തും ദൂരത്ത് തൻ്റെ പ്രേയസി ഉണ്ടായിട്ടും നിസ്സഹായയായവൻ ഇങ്ങനെ ഒരു ഭിക്ഷുകിയെ പോലെ തനിക്ക് നേരെ കൈനീട്ടും പോലെ തോന്നി അവൾക്ക്. അതാണ് അവളിലെ അലിവിന് കാരണം. ചിന്തകൾക്കൊടുവിൽ അവൾ തിരിച്ചറിയുകയായിരുന്നു താൻ ഇപ്പോഴും അവൻ്റെ കുസൃതി കണ്ണുകൾ തീർത്ത മായാവലയത്തിലാണെന്ന്. വേഗം തന്നെ അവൾ നോട്ടം മാറ്റി. ഞാൻ ഞാൻ പോവാ, വീട്ടിലേക്ക് വരുമെന്നല്ലേ പറഞ്ഞേ. വേഗം തന്നെ അവൾ താഴോട്ടിറങ്ങി. ഭൂമി പോയതും പിറകെ ലക്ഷ്മിയമ്മയും ഇറങ്ങി. തെക്കൻ അലീഷയോട് സംസാരിക്കാൻ തീരുമാനിച്ചു. അവൻ അലീഷയെ വീടിന് പുറത്തുള്ള ഗാർഡനിലേക്ക് വിളിപ്പിച്ചു. എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത്? എന്തിനാ എന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്? പുച്ഛം മാത്രമായിരുന്നു അവളുടെ മറുപടി. ഇത് നോക്ക്, കൃഷ്ണദാസ് സാറിനെ നിങ്ങളെല്ലാവരും ചേർന്ന് ഇല്ലാതാക്കി. അതിന് എന്നെയും പിടിച്ച് ജയിലിലും ആക്കി. വെറുതെ വിടരുതായിരുന്നു നിങ്ങളെയൊക്കെ. അതെൻ്റെ തെറ്റ്. അതോടെ എല്ലാം തീരുന്നെങ്കിൽ തീരട്ടെ എന്ന് കരുതി.
ഒന്നും തീർന്നിട്ടില്ല. എങ്ങനെ തീരും? നിന്നെ പിടിച്ച് ജയിലിലാക്കിയപ്പോൾ അറിയില്ലായിരുന്നു ഞങ്ങൾക്ക് വേണ്ടതിൻ്റെ പകുതി നിൻ്റെ കയ്യിലാണെന്ന്. അതിന് തെക്കൻ മുഖം ചുളിച്ച് അവളെ സംശയഭാവത്തിൽ നോക്കി. ഓ, ഒന്നും അറിയില്ല. കൃഷ്ണദാസ് സാറിൻ്റെ ഇമ്പോർട്ടൻറ്റ് മണി സോഴ്സായ സ്മഗ്ലിംഗ്, അതിൻ്റെ റൂട്ടും രീതിയും ഡീലിങ്ങും മൊത്തത്തിൽ അതിൻ്റെ ഒക്കെ കീ നിന്നിലല്ലേ? അറിഞ്ഞിരുന്നെങ്കിൽ അന്നേ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് കൈക്കലാക്കി തീർക്കേണ്ടതായിരുന്നു നിന്നെ. That was our mistake. പുച്ഛത്തോടെയും വളരെയധികം രോഷത്തോടെയും അവൾ പറഞ്ഞു. അത് ഞങ്ങൾക്ക് കിട്ടണം മിസ്റ്റർ ജോൺ തെക്കൻ. ഒരിക്കലുമില്ല. നിനക്കെന്നല്ല, അതൊന്നും ഇനി ആർക്കും കിട്ടാൻ പോകുന്നില്ല. ആ ഡോക്യുമെൻറ്റ്സിന് നാടിനെ തന്നെ മുടിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഒരിക്കലും ഒരു കൂസലുമില്ലാതെ മുന്നും പിന്നും നോക്കാതെ തെറ്റിന് കൂട്ടുനിന്നതിന് നഷ്ടപ്പെട്ടതാ എൻ്റെ പെണ്ണിനെ എനിക്ക്. അവൾ എന്നിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഒന്നേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ, ഇനിയെങ്കിലും ഒരു മനുഷ്യനായിട്ട് ജീവിക്കണമെന്ന്. അതിന് നിന്നെ ജീവിക്കാൻ അനുവദിച്ചിട്ട് വേണ്ടേ? ഡോക്യുമെൻറ്റ്സ് ഞങ്ങൾക്ക് കിട്ടും, നീ തന്നെ അത് ഞങ്ങൾക്ക് കൊണ്ടുതരും. അപ്പോൾ ഓക്കെ, ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല. ഇവിടെ എന്തായാലും എനിക്ക് വേണ്ടതില്ല. അത്രയും പറഞ്ഞ് അലീഷ പോകുമ്പോൾ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ അവൻ്റെ മനസ്സിൽ, ഇനിയെന്ത്? ഭൂമിയാണെങ്കിൽ ആകെ പരിഭ്രാന്തിയിലാണ്. മണി ഏഴ് കഴിഞ്ഞു, എന്നിട്ടും തെക്കൻ വന്നില്ല. ഭൂമി വീട്ടിലേക്കെത്തിയതും അമ്മ അവനെ ഉപേക്ഷിക്കാൻ കുറേ ഉപദേശങ്ങൾ കൊടുത്തെങ്കിലും ഒന്നും ഫലമുണ്ടായില്ല. അതോടെ ആ പ്രയത്നത്തിന് അമ്മ വിരാമമിട്ടു. അച്ഛൻ്റെ ആജ്ഞയെ തുടർന്ന് ആ ഉപദേശങ്ങളെന്ന് അവരുടെ കണ്ണുകൊണ്ടുള്ള കഥകളിയിൽ നിന്ന് അവൾക്ക് മനസ്സിലായി. അല്പസമയത്തിനകം തെക്കൻ വന്നു. ദേ ഇച്ചായ വന്നു, ഞാൻ പോവാ, ഉറക്കെ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി അവൾ വണ്ടിയിൽ കയറി. അല്ലേലും എന്തൊക്കെയാണേലും അവനെ പിരിഞ്ഞിരിക്കാൻ കൊച്ചിനൊക്കില്ലെന്നേ. കാറ് മുന്നോട്ട് പാഞ്ഞു. എങ്കിലും പരസ്പരം ഒന്നും മിണ്ടിയില്ല. സാധാ വണ്ടിയിൽ കയറിയ പാട്ട് വയ്ക്കുന്ന പെണ്ണിന്ന് ഒന്നിനും മുതിർന്നില്ല എന്നുള്ളത് തെക്കനിൽ നിരാശ ഉണർത്തി. അലീഷ പോയി. ഒടുക്കം മൗനത്തെ കീറി മുറിച്ചുകൊണ്ട് അവൻ ശബ്ദിച്ചു. ഉം. അവളൊന്ന് മൂളുക മാത്രം ചെയ്തു. അവൾക്ക് വേണ്ട ഒരു സാധനം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതിനാ അവൾ വന്ന്. അവളൊന്നും മിണ്ടിയില്ല. പക്ഷേ ഞാനത് കൊടുത്തില്ല. കാരണം എൻ്റെ പ്രിയ സഹധർമ്മിണിയോട് വാക്ക് പറഞ്ഞിരുന്നു, ഇനി തെറ്റൊന്നും ചെയ്യില്ലെന്ന്. കുഞ്ഞു പിള്ളേരെ പോലെ അവൻ്റെ വിശദീകരണം കേട്ട് അവൾക്ക് ചിരി വന്നുവെങ്കിലും അവൾ വിദഗ്ധമായി അത് മറച്ചു വച്ചു.
ഉം, സാരി ഉടുപ്പിച്ചപ്പോ കണ്ടില്ലല്ലോ ഈ ഗൗരവം. അവൻ മുഖം വീർപ്പിച്ച് കൊഞ്ചലോടെ ഓരോന്ന് പുലമ്പിക്കൊണ്ടിരുന്നു. അവൻ്റെ ഓർമ്മകൾ കുറച്ച് പിന്നിലോട്ട് പോയി. കുളിയും കഴിഞ്ഞ് സാരിയും കയ്യിൽ പിടിച്ച് വട്ടം ചുറ്റുമായിരുന്നു ഭൂമി. അത് കണ്ട് ചിരി പൊട്ടിയ തെക്കനാണ് അവൾക്ക് സാരി ഉടുപ്പിച്ചു കൊടുത്തത്. തെക്കനൊന്ന് ഫ്രഷായി വന്നപ്പോൾ ഒന്നുകൂടെ മിനുക്ക് പണിയൊക്കെ ചെയ്ത് റെഡിയായി നിന്ന പെണ്ണിനെ കണ്ട് അവൻ്റെ ബോധവും പോയി. സാരി ഉടുപ്പിക്കുമ്പോൾ ആഴമുള്ള അവളുടെ പൊക്കിൾ ചുഴിയിലേക്കെത്തിയ അവൻ്റെ നോട്ടം മതിയായിരുന്നു അവളുടെ നില തെറ്റിക്കാൻ. എങ്കിലും മനസ്സിനെ അവൾ കടിഞ്ഞാണിട്ട് നിർത്തി. സാരിയുടെ ഞൊറിവെടുത്ത് കുത്തുമ്പോൾ അവളുടെ ഇരുനിറത്തിലുള്ള ആലിലവയറിൻ്റെ മൃദുലത അവൻ്റെ ഉള്ളിലെ രാവണനെ പുറത്തു കൊണ്ടുവരുമെന്ന് അവൻ ഭയന്നു. അവളിലെ പെണ്ണിനെ അപഹരിക്കാൻ. ഇരുവരും ഓരോന്ന് ചിന്തിച്ചു കൂട്ടി സ്ഥലം എത്തി. ഐ ജിയുടെ മകൻ്റെ എൻഗേജ്മെൻറ്റ് ഇവൻറ്റ്. വീട്ടിൽ തന്നെയാണ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ. വീടിൻ്റെ ഒരു ഭാഗത്തെ വിശാലമായ മുറ്റത്ത് ഗ്രാൻഡായി സെറ്റ് ചെയ്തിരിക്കുന്ന പന്തൽ. വൈറ്റ് റോസാണ് തീ. ഒരു കൊട്ടാര സമാനമായ പന്തൽ. തെക്കൻ്റെ കൈയും പിടിച്ചവൾ അതിലേക്ക് കയറി. അവിടെയുള്ള എല്ലാവരും ഉന്നത തലത്തിലുള്ളവരായിരുന്നു. അവൾക്ക് അതൊക്കെ ഒരു പുതിയ അനുഭവങ്ങളായിരുന്നു. കുറച്ചു ദൂരം മുന്നോട്ട് പോയതും തെക്കൻ അവളെ പൊതിഞ്ഞു പിടിച്ചു. എന്തുകൊണ്ടോ പിടഞ്ഞു മാറാൻ തോന്നിയില്ല അവൾക്കും. ഒത്തിരി ഉന്നതരെ അവൻ പരിചയപ്പെടുത്തി. എല്ലാവർക്കും അവളൊരു പുഞ്ചിരി സമ്മാനിച്ചു. അവർ നേരെ സ്റ്റേജിൽ കയറി ചെക്കനും പെണ്ണിനും ഗിഫ്റ്റ് കൊടുത്തു. വില കൂടിയ ഒരു കപ്പിൾ വാച്ചാണ് പ്രസന്റ് ചെയ്തത്. ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ നിൽക്കുന്ന ആളിൽ തെക്കൻ്റെ കണ്ണുടക്കിയത്. അയാളെ കണ്ടതും തെക്കൻ്റെ കണ്ണുകൾ കോപത്താലും ഭയത്താലും അതിലുപരി പകയാലും വന്യമായി തിളങ്ങി. ഫോട്ടോ എടുപ്പ് കഴിഞ്ഞവൻ താഴേക്കിറങ്ങി ഭൂമിയുമായി ഒരിരിപ്പിടത്തിൽ പോയിരുന്നു. അപ്പോഴും തെക്കൻ്റെ കണ്ണുകൾ അവരിൽ തന്നെയായിരുന്നു. ഫംഗ്ഷനിൽ ശ്രദ്ധിക്കാൻ അവനെ കൊണ്ടായില്ല. അല്പസമയത്തിനു ശേഷം തെക്കൻ്റെ ഫോണിലേക്കൊരു മെസ്സേജ് വന്നു. അത് കണ്ടതും തെക്കൻ എഴുന്നേറ്റ് ഭൂമിയോട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും മാറി. ഫംഗ്ഷൻ നടക്കുന്ന അവിടെ നിന്നും കുറച്ചു മാറി ഒരു ലേക്ക് വ്യൂ ഉണ്ട്. അവിടേക്ക് തെക്കൻ നടന്നു. അവിടെ അവൻ എത്തിയതും അവനെ കാത്ത അലീഷ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അലീഷ, എന്താ നിങ്ങളുടെ ഉദ്ദേശം? വന്ന പാടെ തെക്കൻ അലീഷയോട് ചീറി. എന്നാ അലീഷ ഒന്നും തന്നെ മിണ്ടിയില്ല. ഞങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് നിനക്ക് നന്നായിട്ടറിയാം. ആ ശബ്ദത്തിൻ്റെ ഉടമയെ തേടി തെക്കൻ്റെ കണ്ണുകൾ നീങ്ങി. വിജയലക്ഷ്മി. അവൻ്റെ ചുണ്ടുകൾ അറിയാതെ തന്നെ മന്ത്രിച്ചുപോയി. ഫംഗ്ഷൻ്റെ അകത്തു വച്ചും അവൻ കണ്ടിരുന്നു. തെക്കൻ തിരിച്ചു വന്നതും അവനെ കാത്ത അക്ഷമയോടെ അവൾ ഇരിപ്പുണ്ടായിരുന്നു. സോറി. അവൾക്കരികിലെത്തിക്കൊണ്ടവൻ പറഞ്ഞതും കൂർപ്പിച്ചൊരു നോട്ടമായിരുന്നു മറുപടി. അത് കണ്ടവൻ തലയൊറിഞ്ഞു. അവൾ വേഗം വണ്ടി ലക്ഷ്യം വെച്ച് നടന്നു. പിന്നാലെ തെക്കനും. ഏയ് ഭൂമിക്കൊച്ചേ, എൻ്റെ കുഞ്ഞെ ഒന്ന് നിക്ക്. എടാ ഞാനൊന്ന് പറയട്ടെ.
ഉഫ്, എൻ്റെ കർത്താവേ, എങ്ങനെ നടന്ന ഞാനാ ഇപ്പൊ കണ്ടില്ലേ ഒരു പെണ്ണ് കെട്ടിയപ്പോ. ഭൂമി കാറിൻ്റെ ഡോറിൽ ഒരു പിടിവലി നടത്തുവാണ്. അതെങ്ങനെയാ, താക്കോലുണ്ടെങ്കിലല്ലേ തുറക്കാൻ പറ്റൂ. തെക്കൻ വേഗം താക്കോലെടുത്ത് പ്രസ് ചെയ്തതും അത് ഓപ്പണായി. കത്തുന്ന നോട്ട അവന് സമ്മാനിച്ചിട്ട് അവൾ അകത്തേക്ക് കയറി. നോട്ടം മാത്രം മിച്ചം, ഇതിനിന്നൊരു തീരുമാനം ഉണ്ടാക്കണം എന്നും പറഞ്ഞ് അവനും കയറി വണ്ടിയെടുത്തു. ഭൂമി. അവൻ്റെ ആർദ്രമായ വിളിക്കവൾ കനത്തിലൊന്ന് മൂളി. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. എന്താ? പറയാം എന്നും പറഞ്ഞവൻ വണ്ടി പാലത്തിൻ്റെ മേലെ ഒരു സൈഡിലേക്കായി പാർക്ക് ചെയ്തു. ഇറങ്ങ്. ഇത്തവണ അവൻ്റെ സ്വരം കടുത്തിരുന്നു. ഭൂമി ഇറങ്ങി പാലത്തിൻ്റെ കൈവരിയിൽ കൈവച്ച് കായലിലേക്ക് നോക്കി നിന്നു. എന്തോ വല്ലാത്തൊരു സ്വസ്ഥത തോന്നി അവൾക്ക്. മിന്നിത്തിളങ്ങുന്ന സ്ട്രീറ്റ് ലൈറ്റ്, അവർ നിൽക്കുന്ന പാലത്തിൻ്റെ ഓപ്പോസിറ്റായിട്ടൊരു റെയിൽവേ പാലം, കാർമേഘം മൂടിയ ഇരവ്. അവളുടെ മുഖത്തേക്കടിച്ച കുളിർക്കാറ്റിൽ മുടിയിഴകൾ പാറിപ്പറന്നു. ദേഹം ആകെ ഒരു കുളിര് പോലെ. പെട്ടെന്നാണ് അവളുടെ ദേഹത്തേക്ക് ചൂട് പടർന്നത്. ഒത്തിരിയായി ഈ ചൂടിൽ അലിഞ്ഞിട്ടെന്ന് അവൾ ഓർത്തു. എന്തോ അകലാനും ആവുന്നില്ല, അടുക്കാനും ആവുന്നില്ല. അവൻ അവളോട് അമരുന്നതിനനുസരിച്ച് അവളുടെ കൈകൾ കെട്ടുതാലിയിൽ മുറുകി. ചുണ്ടിൽ പുഞ്ചിരിയുടെ ഒരു നാമ്പ് മുളച്ചു. അവളിലുള്ള അവൻ്റെ പിടി മുറുകുന്നതിനനുസരിച്ച് അവളുടെ താലിയിലുള്ള പിടിയും മുറുകിക്കൊണ്ടിരുന്നു. ഇങ്ങനെ ഒരു രാത്രിയിലാ ആ ദൈവം തമ്പുരാൻ നിന്നെ എൻ്റെ കൈകളിലേക്ക് വച്ചു തന്നത്. അവളുടെ തോളിലേക്ക് മുഖമർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. പെട്ടെന്ന് അവൾ സ്വബോധം വീണ്ടെടുത്തു. പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ പറയാം, അവൾ കുറച്ച് കനത്തിൽ പറഞ്ഞു. അവളുടെ തോളിലേക്ക് നനവ് പടർന്നു. അവനിൽ നിന്ന് നേർത്ത തേങ്ങലുകൾ പുറത്തേക്ക് വന്നു. പറ്റുന്നില്ല, എനിക്ക് പറ്റുന്നില്ല പെണ്ണെ. എന്നോട് ഇനിയും അകൽച്ച കാണിക്കില്ലേ? കയ്യെത്തും ദൂരത്തും നീയുണ്ടായിട്ടും ഒത്തിരി അകലെയാ നീ എനിക്ക്. എനിക്ക് വയ്യടി. ചെയ്തത് തെറ്റ് തന്നെയാ, മാപ്പർഹിക്കാത്ത തെറ്റ്. ക്ഷമിക്കണ്ട, അകലാതിരുന്നൂടെ? എന്നെ എന്നെ ഇനിയും കൊല്ലാതെ കൊല്ലരുത് നീ. അവൻ്റെ വാക്കുകളിലൂടെ അവനേറ്റ മുറിവ് മനസ്സിലാക്കുകയായിരുന്നു അവൾ. അവൻ്റെ കണ്ണീരവളെ ചുട്ടു പൊള്ളിക്കുന്നുണ്ടായിരുന്നു. അവൾ അവനെ അടർത്തി മാറ്റി അവൻ അഭിമുഖമായി നിന്നു. അവൻ്റെ മുഖം നിർജീവമായിരുന്നു. കാലം മായ്ക്കാത്ത മുറിവുകളില്ല. ഏതൊരു അസുരനും ദേവനാവാൻ കാലം ഒരവസരം കൊടുക്കും. പിന്നെ തനിക്ക് എന്തുകൊണ്ട് ഈ അസുരനൊരവസരം കൊടുത്തൂടാ? ഇത്രയൊക്കെ ആയിട്ടും അവനിൽ നിന്ന് അകലാനോ അവനെ പിരിയാനോ അവൾക്കായിട്ടില്ല എന്നവൾ ഓർത്തു. അത്രത്തോളം ഈ അസുരൻ തന്നിൽ വേരൂന്നിയിരിക്കുന്നു, പറിച്ചു മാറ്റാനാവാത്ത വിധം. ഇന്നിതാ കാറ്റിനു പോലും കടക്കാനാവാത്ത വിധം അതൊരു വനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാവാം ഇത്രയൊക്കെ ചെയ്തിട്ടും അവനിൽ നിന്നൊരു മോചനം താൻ ആഗ്രഹിക്കാത്തത്. ഇനി അതാണോ പ്രണയം?
ഇങ്ങനെയാണോ പ്രണയം? ഇതൊക്കെ ഭ്രാന്തല്ലേ? താനീ കാണിച്ചു കൂട്ടുന്നതൊക്കെയും ഒരു ഭ്രാന്തൻ ചിന്താഗതിയല്ലേ? സംശയങ്ങൾക്കൊക്കെയും ഒടുവിൽ അവളൊരു ഉത്തരം കണ്ടെത്തി. അതെ, ഭ്രാന്താണ്. താൻ ഭ്രാന്തിയാണ്. ആ അസുരന് വേണ്ടി ജനിച്ച, അവൻ്റെ നെഞ്ചിൽ ജനിച്ച അവൻ്റെ പെണ്ണ്, ആ അസുരൻ്റെ മാത്രം ഭ്രാന്തി. ഓർത്തുകൊണ്ട് അവളൊന്ന് ചിരിച്ചു. ഭൂമി. അവൻ്റെ വിളി കേട്ട അവളുടെ ചിന്തകളുടെ കെട്ടുപൊട്ടി. അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവൻ കായലിലേക്ക് നോക്കി പറഞ്ഞു തുടങ്ങി. നിന്റെ അപ്പുവട്ടം പറഞ്ഞ എന്നെപ്പറ്റി നിനക്കറിയാം. അതിൽ വിട്ടുപോയ രണ്ട് കഥാപാത്രങ്ങളുണ്ട്, നന്ദൻ, അലീഷ. നന്ദൻ കൃഷ്ണദാസ് സാറിൻ്റെ ആദ്യ ഭാര്യയിലുണ്ടായ മകൻ, അലീഷ അവൻ്റെ ഗേൾഫ്രണ്ട്. ശരിക്കും നന്ദനാണ് വിജയലക്ഷ്മിയുമായി വഴിവിട്ട ബന്ധമുള്ളത്. കൃഷ്ണദാസ് സാറിനെ കൊന്ന് അയാളുടെ സ്വത്തുക്കൾ കൈയടക്കാനായിരുന്നു പ്ലാൻ. അതുപോലെ തന്നെ ചെയ്യുകയും ചെയ്തു. ആ കേസാണ് അവരെൻ്റെ തലയിൽ കെട്ടിവച്ചത്. കൂട്ടത്തിൽ വിജയലക്ഷ്മിയെ ഞാൻ മിസ്യൂസ് ചെയ്തു എന്ന വിജയലക്ഷ്മിയുടെ മൊഴി കൂടിയായപ്പോൾ അത് കൂടുതൽ സ്ട്രോങ് ആയി. എല്ലാം അതോടെ തീർന്നു എന്ന് അവർ വിചാരിച്ചു. എന്നാൽ പിന്നീടാണ് അവർ മനസ്സിലാക്കുന്നത് കൃഷ്ണദാസ് സാറിൻ്റെ ഇല്ലീഗൽ ആക്ടിവിറ്റീസിൻ്റെ എല്ലാ ഡോക്യുമെൻറ്റ്സും എൻ്റെ കയ്യിലാണെന്ന്. ഇപ്പോൾ അതിനു വേണ്ടിയുള്ള വരവാ ഒക്കെത്തിന്റെ. ഇന്ന് ഫംഗ്ഷൻ്റെ ഇടയ്ക്ക് ഞാൻ വിജയലക്ഷ്മിയെ കണ്ടിരുന്നു. അവൻ്റെ ചിന്തകൾ കുറച്ച് പിന്നോട്ട് നടന്നു. തുടരും.